ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യൻ ഇത് നമുക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയുന്ന ഒന്നാണ് ബി കോംപ്ലക്സ് വൈറ്റമിൻ ഇതിൽ ഏറ്റവും പ്രമുഖനായ ഒന്നാണ് വൈറ്റമിൻ ബി ട്വൽവ് ഇന്ന് നമ്മുടെ ഇടയിൽ നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനം ആൾക്കാർക്ക് ഇന്ന് വൈറ്റമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസീസ് കാണാറുണ്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ എതിലൂടെയൊക്കെയാണ് നമുക്ക് വൈറ്റമിൻ ബി ട്വൽവ് ലഭിക്കുന്നതെന്നും കുറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ സിംറ്റംസ് കാണിക്കുന്നു നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്നും നോക്കാം വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രധാനമായും ഭക്ഷണത്തിലൂടെ മാത്രം കിട്ടുന്നൊരു വൈറ്റമിൻ ആണ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ കുടലിൽ വെച്ച് അബ്സോർബ് ചെയ്യപ്പെടുകയും അത് നമ്മുടെ കരളിൽ സ്റ്റോർ ചെയ്യും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ രക്തത്തിലേക്ക് റിലീസ് ചെയ്യപ്പെടുന്ന ഒരു വൈറ്റമിൻ ആണ് ഇത് നമുക്ക് ശരീരത്തിലെ പലവിധമായ ഫംഗ്ഷൻസ് വൈറ്റമിൻ ബി ട്വൽവ് ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം തന്നെ പല എൻസൈൻസിൻ്റെയും പല ഒക്കെ ഒരു ബാലൻസ് ചെയ്തൊരു പ്രവർത്തനത്തിന് വൈറ്റമിൻ ബി ട്വൽവ് വളരെ അത്യാവശ്യമാണ് എന്തൊക്കെയാണ് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ പ്രധാന ഫങ്ഷൻസ് എന്ന് നോക്കാം കൊബാൾട്ട് എന്നൊരു ലോഹമുള്ളതുകൊണ്ട് തന്നെ കൊബാൾട്ട് അമീൻ എന്നൊരു പേര് കൂടി വൈറ്റമിൻ ബി ട്വൽവിന് ഉണ്ട് ഏറ്റവും പ്രധാന ഫംഗ്ഷൻ എന്ന് പറയുന്നത് ചുവന്ന രക്താണുക്കളുടെ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് അവർക്കൊരു ഷേപ്പ് അല്ലെങ്കിൽ അവർക്കൊരു സ്ട്രക്ചർ നൽകുക പ്രോപ്പറായിട്ട് അവർക്ക് ഫങ്ഷൻ ചെയ്യാൻ സാധിക്കുക ഇതൊക്കെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ സഹായത്തോടെയാണ് അതോടൊപ്പം തന്നെ ഡബ്ല്യു ബി സിയുടെ പ്രൊഡക്ഷൻ ചുവന്ന രക്താണുക്കളോടൊപ്പം തന്നെ ശ്വേത രക്താണുക്കളുടെ പ്രൊഡക്ഷനും വൈറ്റമിൻ ബി ട്വൽവ് സഹായിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ നമുക്കറിയാം നമ്മുടെ നാടുകളുടെ ഒക്കെ കവറിംഗ് ആയിട്ടുള്ള മൈലീൻ ഷീറ്റിന്റെ പ്രൊഡക്ഷന് വേണ്ടി നമ്മളെ സഹായിക്കുന്നതും വൈറ്റമിൻ ബി ട്വൽവ് തന്നെയാണ് ഇങ്ങനെ സ്മൂത്ത് ആയിട്ട് മൈലിൻ ഷീറ്റ് ആ ഒരു കവറിങ് ഉണ്ടെങ്കിൽ മാത്രമേ നാടികൾക്കൊക്കെ പൂർണ്ണമായിട്ടും മെസ്സേജസ് ഒക്കെ നല്ലപോലെ സ്മൂത്ത് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യാനും അത് പാസ് ചെയ്യാനും ഒക്കെ സഹായിക്കുകയുള്ളൂ അതുപോലെ തന്നെ ചില ഗ്രന്ഥികളുടെ പ്രവർത്തനം അതായത് തൈറോയ്ഡ് ഗ്രന്ഥികളുടെയും അഡ്രൻ ഗ്ലാന്റിൻ്റെ ഒക്കെ പ്രവർത്തനത്തിന് വൈറ്റമിൻ ബി ട്വൽവ് സഹായിക്കുന്നത് എത്രയാണ് വൈറ്റമിൻ ബി ബി ട്വൽവിൻ്റെ നോർമൽ ലെവലിൽ നോക്കാം ഇരുന്നൂറ് മുതൽ എണ്ണൂറ് പൈക്കോഗ്രാം ഗ്രാപ്പർ എം എൽ ആണ് വേണ്ടത് ഒരു നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ബോർഡർ ലൈൻ എന്ന് പറയാം നൂറ്റി അൻപതിന് താഴെ പോകുമ്പോഴാണ് അത് കുറവാണ് എന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ഇടയിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് ഇന്ന് വൈറ്റമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി കാണപ്പെടുന്നുണ്ട് എന്തൊക്കെയാണ് പ്രധാനമായും വൈറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാൽ കാണുന്ന ലക്ഷണങ്ങൾ എന്ന് നോക്കാം ഒന്നാമതായിട്ട് തന്നെ ഞാൻ പറഞ്ഞിരുന്നു ആർ ബി സിയുടെ പ്രൊഡക്ഷന് വേണ്ടി നമ്മുടെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെ പ്രൊഡക്ഷനു വേണ്ടി സഹായിക്കുന്നത് അപ്പം വൈറ്റമിൻ ബി ടുകൾ കുറയുകയാണെങ്കിൽ ഒരു പരിധി വരെ ചുവന്ന രക്താണുക്കളുടെ പ്രൊഡക്ഷൻ കുറയും അതുവഴി നമുക്ക് വിളർച്ച അതുപോലെ അതുമൂലം ഉണ്ടാകുന്ന തലകറക്കം തലയ്ക്കൊരു കനം പോലെ തോന്നുക കഠിനമായ ക്ഷീണം കിതപ്പ് സ്റ്റെപ്പ് ഒക്കെ കയറുമ്പോൾ നമുക്ക് നെഞ്ചിടിപ്പ് കൂടുന്നതായിട്ട് തോന്നുക പോലെയുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാം ഡബ്ല്യു ബി സിയുടെ പ്രൊഡക്ഷൻ കുറയുന്നതുവഴി നമുക്ക് രോഗപ്രതിരോധ ശേഷി കുറയും പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ ഉണ്ടാവുക അലർജി ഒരുപാടായിട്ട് കാണിക്കുക ഇവയൊക്കെ കാണാം മൈലൈൻ ശീത്തിന്റെ പ്രൊഡക്ഷൻ കുറയുന്നത് വഴി നാടുകളുടെ പ്രവർത്തനം ഒക്കെ കുറയും അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കൈകാലുകൾക്ക് തരിപ്പ് മരവിപ്പ് പോലെയുള്ള സിംറ്റംസ് ഒക്കെ ആയിട്ട് നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ വൈറ്റമിൻ ബി ട്വൽ ലെവല് പരിശോധിക്കുന്നത് കാരണം ഈ ഒരു പ്രശ്നമൊക്കെ വൈറ്റമിൻ ബി ട്വൽ കുറഞ്ഞവരിൽ കാണുന്നുണ്ട് അതുപോലെ തന്നെ മസിൽസിന്റെ ഒക്കെ നഷ്ടപ്പെടും നമ്മുടെ സുഷംന നാടിയുടെ പ്രവർത്തനത്തിനെയും ബാധിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നടക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് വേച്ച് പോവുക അല്ലെങ്കിൽ പെട്ടെന്ന് വീഴുക തുടങ്ങിയ കംപ്ലൈൻറ്റ്സ് ഒക്കെ ഇവരുടെ ഇടയിൽ കാണാറുണ്ട് വൈറ്റമിൻ ഡി ടോൾ നമ്മുടെ ശരീരത്തിൽ കുറയുന്ന ഒരു സാഹചര്യത്തിൽ ഹീമോസിസ്റ്റീൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് നമ്മുടെ രക്തത്തിൽ കൂടുന്നതായിട്ട് കാണാം ഈ ഹീമോസിസ്റ്റിൻ നമ്മുടെ രക്തത്തിൽ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ രക്തക്കൊഴലുകൾക്ക് നശിപ്പിക്കും അതിന് അതിരോസ് അതിരോസ്ക്ലീറോസിസോ അല്ലെങ്കിൽ പെട്ടെന്ന് പോകാനുള്ള ടെൻഡൻസി അതുവഴി ബ്ലീഡിങ് ഡിസോസും അതുപോലെ തന്നെ സ്ട്രോക്ക് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ് ഇതോടൊപ്പം തന്നെ നമുക്ക് തലയ്ക്ക് ഭയങ്കര കനം അല്ലെങ്കിൽ തല കറക്കം പോലുള്ള ബുദ്ധിമുട്ട് ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല ഓർമ്മക്കുറവ് മറവിയുടെ ആദ്യ ലക്ഷണമായിട്ട് നോക്കുമ്പോൾ തന്നെ നമ്മൾ വൈറ്റമിൻ ബിറ്റോലിന്റെ ലെവൽ പരിശോധിക്കാറുണ്ട് ഇത് കൂടാതെ തന്നെ മുടി പെട്ടെന്ന് നരയ്ക്കുക മുടി കൊഴിച്ചിൽ ഒരുപാടായിട്ട് കാണിക്കുക നമ്മൾ ശവിയിൽ ഒരു മൂളൽ പോലെ പ്രെസന്റ് ചെയ്യുക ഇങ്ങനെയുള്ള സിംറ്റംസും അതോടൊപ്പം തന്നെ നമ്മൾ നാവ് നല്ല പോലെ ചുവന്ന് തടിക്കുന്നതായിട്ട് തോന്നുക ഇതൊക്കെ വൈറ്റമിൻ ബിറ്റോലി കുറവുള്ളവരിൽ കോമൺ ആയിട്ട് കാണുന്ന സിംറ്റംസാണ് ഇതോടൊപ്പം തന്നെ നമുക്ക് ആൻസൈറ്റി ഡിപ്രഷൻസ് പോലെയുള്ള മൂഡ് സിംസ് നമുക്ക് തൈറോയ്ഡ് ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നത് കൊണ്ട് ആ ഒരു ഹോർമോണിന്റെ ഇംബാലൻസ് മൂലം ഉണ്ടാവുന്ന ഈ ആൻസൈറ്റി മൂഡ് ഡിസോർഡേഴ്സൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് കുറയുമ്പോഴും കാണാറുണ്ട് ഇത് ഇനി ആർക്കാണ് കൂടുതലായിട്ടും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കാണാറ് എന്ന് നോക്കാം ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് പ്രധാനമായിട്ടും ഈ വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കുന്നത് അതായത് കംപ്ലീറ്റ് വെജിറ്റേറിയൻ മുട്ടയും പോലും പാലും ഒന്നും കഴിക്കാതെ കംപ്ലീറ്റ് ആയിട്ട് വെജിറ്റേറിയൻ ആയിട്ടുള്ളവരിലാണ് കൂടുതലായിട്ടും വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി കൂടുതലായി കാണുന്നത് ഇത് കൂടാതെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് മദ്യപിക്കുന്നവർ അതുപോലെ തന്നെ ഓറൽ കോൺട്രാസെപ്റ്റിപ്പിൾസ് കൂടുതലായിട്ട് കഴിക്കുക ഡയബറ്റീസിന്റെ മെഡിസിൻ മെറ്റ്ഫോമിനൊക്കെ നീണ്ട കാലമായിട്ട് ഉപയോഗിക്കുന്നവരിൽ ഒക്കെ നമുക്ക് വൈറ്റമിൻ ബി ട്വൽ ഡ്യൻസി കാണാം ഇത് കൂടാതെ തന്നെ ആവശ്യമില്ലാതെ തന്നെ ഗ്യാസ് ട്രബിള് അങ്ങനത്തെ കണ്ടീഷൻസിനൊക്കെ വേണ്ടി മെഡിസിൻസിനെ ഡിപെൻഡ് ചെയ്യുന്നവർ സീലിയാക് ഡിസീസ് കോൺസ് ഡിസീസ് അതുപോലെ പാൻഗ്രിയാസ് ഗ്രന്ഥികളെ ബാധിക്കുന്ന രോഗങ്ങൾക്കും പാൻഗ്രിയ ടൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസിലും ഒക്കെ നമുക്ക് വൈറ്റമിൻ ബി ട്വലിന്റെ ഡെഫിഷ്യൻസി കാണാം ഇങ്ങനെ വൈറ്റമിൻ ബി ട്വലിന്റെ ഡെഫിഷ്യൻസി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്ത പ്രകാരം കൃത്യമായി ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിനു ശേഷം മാത്രമേ ഒരു സപ്ലിമെന്റ്സ് എടുക്കാറുള്ളൂ ഇനി നമുക്ക് എങ്ങനെ സപ്ലിമെന്റ്സ് കൂടാതെ തന്നെ വൈറ്റമിൻ ബി ട്വൽ എങ്ങനെ മാനേജ് ചെയ്യാൻ നോക്കാം വൈറ്റമിൻ ബി ട്വൽ പ്രധാനമായിട്ടും അടങ്ങിയിരിക്കുന്നത് നോൺ വെജ് ഫുഡിലാണ് ഏറ്റവും കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ കന്നുകാലികളിൽ പ്രധാനമായും ഇല കഴിക്കുന്ന കന്നുകാലികൾ പശു അതുപോലെ ബീഫ് അല്ലെങ്കിൽ ആട് ഇവയുള്ള മൃഗങ്ങളിലാണ് കൂടുതലായിട്ടും അതും കൂടുതലായിട്ടും അവരുടെ ഇറച്ചി അതുപോലെ തന്നെ അവരുടെ ബീഫ് ഇതിന്റെയൊക്കെ ലിവർ ഇതിലൊക്കെയാണ് കൂടുതലായിട്ടും അടങ്ങിയിരിക്കുന്നത് ഇതുകൂടാതെ മുട്ടയിലൊക്കെ ഒരു കുറഞ്ഞ അളവിൽ വൈറ്റമിൻ ബി ട്വൽ അടങ്ങിയിട്ടുണ്ട് ഇതോടൊപ്പം തന്നെ നമുക്ക് എടുക്കുകയാണെങ്കിൽ മത്സ്യത്തിലാണെങ്കിൽ മത്തി മത്തിയായാല ചൂര പോലെയുള്ള മത്സ്യങ്ങളിൽ ചെറിയ ചെറിയ മറ്റ് ഷെൽഫ് ഫിഷസിലൊക്കെ വൈറ്റമിൻ ബി ട്വൽ അടങ്ങിയിട്ടുണ്ട് ഇപ്പം കംപ്ലീറ്റ് വെജിറ്റേറിയൻസ് ആണെങ്കിൽ ഒരു പരിധി വരെ കുറഞ്ഞ അളവിൽ തേങ്ങയിലും തേങ്ങാ പാലിലും ഇലക്കറികളിലും വൈറ്റമിൻ ബി ട്വൽ അടങ്ങിയിട്ടുണ്ട് കംപ്ലീറ്റ് വെജിറ്റേറിയൻസിലാണ് കൂടുതലായിട്ടും വൈറ്റമിൻ ബി ട്വൽ ഡെഫിഷ്യൻസി അടങ്ങി കുറഞ്ഞ് നമ്മൾ കാണുന്നത് ഇനി ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടൊരു വെജിറ്റേറിയൻസ് ആണെങ്കിൽ തന്നെ നമുക്കത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഫോർട്ടി വൈറ്റമിൻ ബി ട്വൽവ് ഫോർട്ടി ഫൈവ് ഉള്ള സീരിയൽസോ അല്ലെങ്കിൽ മെറ്റു വെജിറ്റബിൾസിലും സോയാബീൻസും ഒക്കെ കഴിക്കുന്നത് വഴി ഒരു പരിധി വരെ നമുക്ക് വൈറ്റമിൻ ബി ട്വൽവ് കിട്ടും അപ്പം നമ്മൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ ഒരുപാട് പേര് കഴിക്കുന്നുണ്ടെങ്കിലും ചിലർ അവരിലും വൈറ്റമിൻ ബി ട്വൽവ് ഡിഫറൻസ് നമ്മൾ കാണാറുണ്ട് ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വൈറ്റമിൻ ബി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടലിൽ വെച്ച് അബ്സോർബ് ചെയ്യുന്ന ഒരു വൈറ്റമിൻ ആണ് അപ്പോൾ വേണ്ട രീതിയിൽ കുടലിൽ വെച്ചത് അബ്സോർബ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഒരു ഡിഫിഷ്യൻസി കാണിക്കുന്നത് അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം കാണുന്നത് കൂടുതലായിട്ടും ഈ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുള്ളവർ അസിഡിറ്റി അല്ലെങ്കിൽ ജിയോ ആർഡി പോലെയുള്ള കണ്ടീഷൻസ് ഉള്ളവർക്കാണ് ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ വയറിലെ പി എച്ച് കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് അപ്പം ഈ ഒരു കംപ്ലൈൻറ്റ് കൂടി നമ്മൾ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുളിയില്ലാത്ത കട്ട തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ് ഇത് ധാരാളം പ്രോബയോട്ടിക് ആയിട്ടുള്ള ബാക്ടീരികളുണ്ട് ഈ ഒരു ബാക്ടീരിയ നമ്മുടെ ഗെഡ് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യും അതുവഴി നമുക്ക് വൈറ്റമിൻ ഡി ടോറിൻ്റെ അബ്സോർപ്ഷൻ സഹായിക്കുന്നുണ്ട് ഇത് കൂടാതെ തന്നെ നമ്മൾ പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക പൊട്ടാസ്യം കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് അനാറ് ഉലുവ കരിക്ക് തുടങ്ങിയവയിലാണ് ഇവയൊക്കെ ധാരാളം കഴിക്കുകയാണെങ്കിൽ നമുക്ക് പൊട്ടാസ്യത്തിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാനും അതുവഴി നമുക്ക് ആ ഒരു വയറിൻ്റെ ബാലൻസ് ഒരു പി എച്ച് ബാലൻസ് മെയിൻറ്റൈൻ ചെയ്യാൻ സാധിക്കും അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ വൈറ്റമിൻ ബി ട്വൽ അടങ്ങിയ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് അത് അബ്സോർബ് ചെയ്യുകയും വേണ്ട രീതിയിൽ സ്റ്റോർ ചെയ്യുകയും വേണ്ട രീതിയിലേക്ക് രക്തത്തിലേക്ക് റിലീസ് ചെയ്യാനും സാധിക്കുകയുള്ളൂ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ലക്ഷണങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തരിപ്പോ മരവിപ്പോ ഒക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക കൃത്യമായ രക്തപരിശോധനയ്ക്ക് ശേഷം നിങ്ങൾക്ക് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കാവുന്നതാണ് മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ താങ്ക് യു